തൃശൂർ തെക്കുംകരയിൽ ഉദ്ഘാടനം നടന്ന പുന്നംപറമ്പ്- മണലിത്തറ -ചെന്നിക്കര റോഡിന്റെ പണി പലയിടത്തും പൂർത്തിയായിട്ടില്ലെന്ന ആരോപണമുയർന്നു. കാനകളുടെ നിർമ്മാണവും സ്ലാബിടലും കഴിഞ്ഞിട്ടില്ലെന്നും ഇതുമൂലം ജനങ്ങൾ ഏറെ ദുരിതത്തിലാണെന്നുമാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. പ്രശ്നം പഞ്ചായത്ത് ഭരണസമിതിയിൽ ഉന്നയിച്ചിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്ന് വാർഡ് മെമ്പർ AR Krishnankutty പറഞ്ഞു.
ഈ റോഡ് പണിയുടെ അശാസ്ത്രീയമായ വശങ്ങൾ തുറന്നു കാണിച്ചിട്ടും ഇവിടെ തൊട്ടടുത്തൊരു സ്കൂൾ വരെയുള്ള സ്ഥലത്ത്, ഇവിടെ നിരന്തരം കടകളുള്ള സ്ഥലത്ത് മാലിന്യങ്ങൾ വന്നുകൂടിക്കൊണ്ട് ഈ ചാലടഞ്ഞിട്ടും പഞ്ചായത്ത് കമ്മിറ്റിയിൽ പറഞ്ഞിട്ടും പ്രസിഡന്റിനെ നേരിട്ട് വിളിച്ച് കരാറുകാരോട് പറഞ്ഞിട്ടും മാസങ്ങൾ കഴിഞ്ഞിട്ടും ഈ റോഡിന്റെ പണി മാത്രം നടക്കുന്നില്ല. മണലിത്തറയിൽ കുടിവെള്ളം പോലും പൊട്ടിപ്പോയിട്ട് റോഡിന്റെ നടുക്ക് പിളർന്നിട്ട് MLAയോ CPM ഭരണസാരഥികളോ കുട്ടി സഖാക്കളോ ഇതിനെതിരെ ഒരു അക്ഷരം മിണ്ടാൻ ഇന്നുവരെ തുനിഞ്ഞിട്ടില്ല. ഇതിനെതിരെ ശക്തമായ സമരങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മെമ്പർമാർ തെക്കുംകര പഞ്ചായത്തിൽ അവതരിപ്പിക്കും. അത് മാത്രമല്ല, ശക്തമായ സമരങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് മാത്രമാണ് ഈ സമയത്ത് പറയാനുള്ളത്.